എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബിൽഡിംഗ് പണിയുന്നതിന് അനുയോജ്യമായ രണ്ട് സൈഡിൽ ടാറിങ് റോഡിനോട് ചേർന്നിട്ടുള്ള ഒരു പതിനഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കമേഴ്ഷ്യൽ ബിൽഡിംഗ് പണിയുന്നതിന് അനുയോജ്യമായ സ്ഥലങ്ങളുടെ വീഡിയോകൾ ശക്തൻ സ്റ്റാൻഡ് ഉൾപ്പെടെ thrissur town പരിസര പ്രദേശങ്ങളിലൊക്കെ ഉൾപ്പെടെയായിട്ട് ഇതിനു മുൻപ് നമ്മൾ നിരവധി ചെയ്തിട്ടുണ്ട്. thrissur town-നോട് ചേർന്ന് പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലായിട്ട് പല സെൻറ്റ് ക്രമേണ നമ്മുടെ കയ്യിൽ ബിൽഡിംഗ് പണിയുന്നതിന് അനുയോജ്യമായ പ്ലോട്ടുകൾ അവൈലബിളായിട്ടുണ്ട്. ആവശ്യക്കാർ അത് ആവശ്യാനുസരണം പറയുന്നതിനനുസരിച്ച് ഏത് കമ്പനിക്കാരാണോ അല്ലെങ്കിൽ ഏത് ഓണർമാരാണോ അവർക്ക് ഏത് ഭാഗത്താണ് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുവാൻ സാധിക്കും. അത് പ്ലോട്ടായാലും വാടകയ്ക്കുള്ള സ്പേസ് ആയാലും അതുമാതിരി ബിൽഡിംഗ് പണിയുന്നതിനുള്ള സ്ഥലങ്ങളായാലും നമ്മൾക്ക് അത് അവർക്ക് അവരുടെ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കുന്നതിനനുസരിച്ച് റെഡിയാക്കി കൊടുക്കുവാൻ നമ്മൾക്ക് സാധിക്കും. ഈ സ്ഥലം വരുന്നത് thrissur town-ൽ നിന്നും തൃശ്ശൂർ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് സൈഡിൽ കൂടെ കുട്ടനല്ലൂർ പോകുന്ന മെയിൻ ഹൈവേയോട് ചേർന്നാണ് ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലം കിടക്കുന്നത്. ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ നിന്നും കുട്ടനല്ലൂർക്ക് പോകുന്ന ഹൈവേയോട് ചേർന്ന് രണ്ട് സൈഡിൽ ടാറിങ് റോഡായിട്ടാണ് ഈ പതിനഞ്ച് സെൻറ്റ് സ്ഥലം കിടക്കുന്നത്. ബിൽഡിംഗ് പണിയുന്നതിനാണ് ഏറ്റവും സൂട്ടബിൾ. രണ്ട് സൈഡിൽ ടാറിങ് റോഡാണ്. ഒരു സൈഡ് ഹൈവേയിലേക്കും ഒരു സൈഡ് പോക്കറ്റ് റോഡിലേക്കും. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ.